Kanhangad municipal മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ.എം.സി.സി സംഗമം സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലാ മുസ്ലിം league vice president advocate N A. Khalid സംഗമം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Kanhangad municipal Muslim league കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ.എം.സി.സി സംഗമം സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലാ മുസ്ലിം league vice president advocate N A. Khalid സംഗമം ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് റഷീദ് ആറങ്ങാടി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കെ കെ ജാഫർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വെച്ച് അബുദാബി സംസ്ഥാന കെഎംസിസി ട്രഷററായി തിരഞ്ഞെടുക്കപ്പെട്ട പി കെ അഹമ്മദിനെയും ദുബായ് സംസ്ഥാന കെഎംസിസി വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത അബ്ദുള്ള ആറങ്ങാടിയെയും ആദരിച്ചു. M P Jafar, K Muhammad Kunhi, K K Badruddin, A P Ummer, Ibrahim Palat, Shamsuddin ആവിയിൽ, T K Sumayya, Kareem Kushal Nagar, K H Shamsuddin Kalluravi, C H Subaida തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.